കുടംപുളി സത്ത് എന്നാൽ കുടംപുളിയിൽ നിന്ന് ഉണ്ടാക്കുന്ന സത്താണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് HCA ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. വിശപ്പ് കുറക്കാനും കരളിലെ കൊഴുപ്പ് നിയന്ത്രിക്കാനും ഇത് ഉപയോഗപ്രദമാണ്. കൂടാതെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഊർജം വർദ്ധിപ്പിക്കാനും ഇതിന് കഴിയും. കൊടംപുളി സത്തിന്റെ ഗുണങ്ങൾ: ശരീരഭാരം നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പ് കുറക്കാൻ സഹായിക്കുന്ന ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറക്കാനും സഹായകമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. LDL മോശം കൊളസ്ട്രോൾ കുറക്കുകയും HDL നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ കൊളസ്ട്രോൾ സന്തുലിതമാകാൻ ഇത് സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. ഊർജം നൽകുന്നു. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുടംപുളിയിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് 2800 മില്ലിഗ്രാം വരെ സുരക്ഷിതമാണെന്ന് പഠനങ്ങൾ പറയുന്നു. എങ്കിലും ചില വ്യക്തികളിൽ തലവേദന, വയറെരിച്ചിൽ, ചൊറിച്ചിൽ തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റു മരുന്നുകൾ കഴിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ കുടംപുളി സത്ത് പതിവായി കഴിക്കരുത്. മുണ്ടുനീരിന് സത്ത് മുഖത്ത് പുരട്ടുക. തൊണ്ടവേദനയ്ക്ക് ഉള്ളിലേക്ക് കഴിക്കാം. പല്ലുവേദനയ്ക്ക് പഞ്ഞിയിലാക്കി വെക്കുക. കൂടുതൽ അറിയാൻ 9605166166 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.